നമസ്കാരം. എ ബി പിയുടെ മുൻ ദേശീയ സെക്രട്ടറി, BJP Kozhikode ജില്ലാ പ്രഭാരി O NIDEESH തന്നെയാണ് നമ്മുടെ സ്പെഷ്യൽ പോഡ്കാസ്റ്റിൽ തുടരുന്നത്. NIDEESH, നമസ്കാരം.
നമസ്തേ.
ഒരുപാട് കാലത്തെ ABVP പ്രവർത്തന ജീവിതത്തിൽ പതിനെട്ട് വർഷത്തോളം നീണ്ടുന്ന ജീവിതത്തിനിടയിൽ മറക്കാൻ പറ്റാത്ത ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് പേരെ സംഘടനയ്ക്ക് നഷ്ടപ്പെട്ട സമയം കൂടിയാണ്, സച്ചിനെയും വിശാലിനെയും ശ്യാംപ്രസാദിനെയൊക്കെ പോലെ. അപ്പം ഈ ഇതിനിടയിൽ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കുന്ന ഒരു സമരം ഏതാണ്?
അതിൽ രണ്ട് മൂന്ന് സമരങ്ങൾ ആ തരത്തിൽ എൻ്റെ ജീവിതത്തിലെ വലിയ സമരങ്ങളായി മാറിയിട്ടുണ്ട്. അതിലൊന്നാമത്തേത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസം നടന്ന അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കും, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ നയങ്ങൾ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് നടന്ന ഒരു വലിയ മാർച്ച്. ഏകദേശം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് ABVP നടത്തിയ ആ മാർച്ചിൽ അത് ഭീകരമായിട്ടാണ് പോലീസ് നേരിട്ടത്. ഒന്ന്, സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസം നമ്മൾ കേരളത്തിലൊക്കെ കണ്ടതുപോലെ എസ് എഫ് ഐക്കാരോട് കാണിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു നീതിയും മര്യാദയും പോലീസ് ABVPയുടെ സമരങ്ങളോട് കാണിക്കാറില്ല.
മര്യാദ
നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടു, അവർ വലിയ ചോന്ന ബാനർ കാണിച്ച് ലാത്തിച്ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ടിയർ ഗ്യാസ് പ്രയോഗിക്കാൻ വേണ്ടി പോവുകയാണെന്നൊക്കെ എസ് എഫ് ഐക്ക് വാണിംഗ് കൊടുക്കുകയും അതിനുശേഷം ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്തു.
ബാനറൊക്കെ
പക്ഷേ നമുക്ക് ഈ തരത്തിലുള്ള ഒരു തരത്തിലുള്ള ജനാധിപത്യ മര്യാദകൾ നമുക്ക് കേരളത്തിലെ സമരങ്ങൾ ഒരു കാലത്തും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ വരുന്ന സമയത്ത് ഭീകരമായി ഫസ്റ്റ് ലാത്തിച്ചാർജ് ചെയ്യും. ഒരു തരത്തിലുള്ള അനൗൺസ്മെൻറ്റുമില്ലാതെ വിദ്യാർത്ഥികൾ വന്ന് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ലാത്തിച്ചാർജ് തുടങ്ങുകയാണ്. ഏകദേശം പത്തോ ഇരുപതോ പ്രവർത്തകരെ ക്രൂരമായി ലാത്തിച്ചാർജ് ചെയ്യുകയും ഏകദേശം പോലീസ് കാലിൻ്റെ അല്ലെങ്കിൽ അരക്ക് താഴെ മർദ്ദിക്കണമെന്ന് പറയുന്ന പോലീസ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വിദ്യാർത്ഥികളെ മർദ്ദിക്കുകയും പല വിദ്യാർത്ഥികളും വീഴുകയും എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കാത്ത തരത്തിലേക്ക് മർദ്ദനം ചെയ്തു. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് നേരെ ഗ്രനേഡ് പ്രയോഗിക്കുകയും ഗ്രനേഡ് പ്രയോഗിക്കുന്ന ആ വീഡിയോ ഒക്കെ ഇപ്പോഴും യൂട്യൂബിൽ നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം എൻ്റെ കാലിൻ്റെ അടുത്ത് വന്നിട്ടാണ് ഗ്രനേഡ് പൊട്ടുകയും പരിക്ക് പറ്റുകയും ചെയ്യുന്നത്.
അന്ന് നിതീഷയ്ക്കൊക്കെ പരിക്ക് പറ്റിയിരുന്നു.
തീർച്ചയായും പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് മാത്രം നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കുകയും എൻ്റെ ശരീരത്തിൽ ഏകദേശം ഒരു ഏകദേശം പത്തോ നൂറോ ലാത്തി ചാർജിൻ്റെ പരിക്കുണ്ടായിരുന്നു.
എവിടെയാ പരിക്ക്? എവിടെയാ? അയ്യോ,
ആ സമയത്ത് മാതൃഭൂമിയിൽ വന്ന ഫോട്ടോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. വട്ടം കൂടി നിന്ന് പോലീസ് മർദ്ദിക്കുമ്പോൾ പിറ്റേ ദിവസം വന്ന പത്രത്തിൽ അടിയുടെ തിരുവാതിര എന്നുള്ള രീതിയിലാണ് ന്യൂസ് ന്യൂസ് വന്നത്. ആ തരത്തിലുള്ള ഫോട്ടോസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. തൊട്ടടുത്തുനിന്ന് പൊട്ടുന്ന ഗ്രനേഡ്, ഇതൊക്കെ ഒരു ഭീകരമായ ഓർമ്മയായിട്ട് നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ വിദ്യാർത്ഥികൾ പിന്നോട്ട് പോയില്ല. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ നമ്മുടെ വിദ്യാർത്ഥികൾ അവിടെ നിൽക്കുകയും ആ അബ്ദുറബിനെതിരെയുള്ള സമരം അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം ഈ ഈ സമരങ്ങളിലൊക്കെ ഒരുപാട് കാലം ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ?
തീർച്ചയായും ഞാൻ വിദ്യാർത്ഥി കാലഘട്ടം തൊട്ട് ഞാൻ നേരത്തെ ABVPയുടെ ഒരു ആശയം, ഇന്നത്തെ വിദ്യാർത്ഥി ഇന്നത്തെ പൗരൻ എന്നുള്ള നിലക്ക് എല്ലാ വിഷയങ്ങളിലും ABVP ഇടപെടണം, സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങൾക്കെതിരെ പ്രതികരിക്കണം എന്നുള്ളത് ABVPയുടെ പോളിസിയാണ്. അങ്ങനെ ABVP വിശ്വസിക്കുന്നു. രണ്ടായിരത്തി നാലിൽ ഈ വൈദ്യുതി ബില്ല് വർദ്ധിപ്പിച്ച സമയത്ത് ആദ്യമായി കണ്ണൂർ ജില്ലയിൽ കെ എസ് ഇ ബി ഓഫീസിൽ നടന്ന മാർച്ചിലാണ് ഞാൻ വിദ്യാർത്ഥി ആയിരിക്കുന്ന സമയത്ത് സമരത്തിൽ പങ്കെടുക്കുന്നത്. ആ സമയത്ത് പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ആ സമയത്താണ് ആദ്യമായി എനിക്ക് പോലീസിൻ്റെ ലാത്തി ചാർജിന് ഇരയാകേണ്ടി വന്നത്, ഭീകരമായ ലാത്തി ചാർജ്. അതിനുശേഷം രജനി എസ് ആനന്ദ് എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി തിരുവനന്തപുരത്ത് പ്ലസ് ടു ഡയറക്ടറേറ്റ്സ് ബോർഡിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത സമയത്ത് അത് കേരളം വളരെ ചർച്ച ചെയ്ത ഒരു സമരമാണ്. അപ്പോൾ ആ സമരത്തിൽ ഞാൻ തലശ്ശേരിയിൽ പങ്കെടുത്തു. ആ സമരത്തിലാണ് രണ്ടാമത് ലാത്തി ചാർജ് ഏൽക്കുകയും ഈ നമ്മളടക്കം ഞാനടക്കമുള്ള വിദ്യാർത്ഥികളുടെ പേരിൽ കള്ളക്കേസ് കൊടുക്കുകയും നമ്മുടെ തലശ്ശേരി ലോക്കപ്പിൽ നമ്മൾ മർദ്ദിക്കുകയും അതിനുശേഷം തലശ്ശേരി സബ് ജയിലിൽ എനിക്ക് കിടക്കേണ്ടി വന്നു.
ആദ്യത്തെ ജയിൽവാസം അതാണ്.
അതെ അതെ. അതിനുശേഷം കോട്ടയത്ത് എം ജി യൂണിവേഴ്സിറ്റി സമരത്തിൽ അങ്ങനെ കോട്ടയം ജയിൽ, അതിനുശേഷം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടന്ന രണ്ടോ മൂന്നോ സമരത്തിൽ ഇന്ന് അട്ടക്കുളങ്ങര സബ് ജയിൽ, ഇന്ന് വനിതാ ജയിലാണ്.
വനിതാ ജയിൽ.
ആ സമയത്ത് സബ് ജയിലാണ്. ആ സമയത്ത് എനിക്ക് മൂന്ന് തവണ അട്ടക്കുളങ്ങര സബ് ജയിലിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ വലിയ ഒരു സമരം എന്ന നിലക്ക് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലും അങ്ങനെ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
കേരളത്തിലെ ഏകദേശം എല്ലാ ജയിലിലും കിടക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ ഏകദേശം എല്ലാ എല്ലാ ജില്ലകളിലും സമരം നടത്തിയിട്ടുണ്ട്. ഏകദേശം ജില്ലകളിലെ ജയിലുകളിലും അങ്ങനെ ഈ സമരത്തിൻ്റെ ഭാഗമായി, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അങ്ങനെ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്.
എല്ലാം കൂടെ ഏകദേശം എത്ര ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്?
ഏകദേശം എൺപത് ദിവസത്തിനടുത്ത് ഞാൻ ഈ വിദ്യാർത്ഥി സമരവുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്.
ഈ പതിനെട്ട് വർഷത്തെ സംഘടനാ ജീവിതത്തിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത വലിയൊരു സമരം ഏതാണ്?
അത്
ഈ സമരം എന്നതിനപ്പുറത്തായിട്ട് ഒരു സംഘാടകൻ എന്ന നിലയിൽ ഏതാണ് പരിപാടി? എനിക്ക് തോന്നുന്നു ഈ ചലോ കേരള എന്ന് പറഞ്ഞ ഒരു ലക്ഷം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട്
അതെ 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 രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനൊന്നിന് നടന്ന ചലോ കേരള, അതിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ അക്രമം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ മുദ്രാവാക്യം. സ്വാഭാവികമായിട്ടും ഡൽഹിയിൽ എസ് എഫ് ഐ നടത്തുന്ന ഈ സ്വാതന്ത്ര്യ ജനാധിപത്യം സോഷ്യലിസം എന്ന് പറയുന്ന ഈ ഫേക്ക് മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യയിൽ എസ് എഫ് ഐ എവിടെയുണ്ടോ അവിടെയൊക്കെ ജനാധിപത്യം പുലരുന്നു എന്നുള്ള നറേറ്റീവാണ് അവർ സമൂഹത്തോട് വിളിച്ചു പറയുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും അതല്ല. കേരളത്തിലെ പല കലാലയങ്ങളിലും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്താൻ സാധ്യമല്ല. പല ഗ്രാമങ്ങളിലെ എസ് എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും കോട്ടകൾ അവരുടെ രാവണൻ കോട്ടകളായി നിലനിർത്തുന്ന സാഹചര്യമുണ്ട്. അത് ഭാരതം മുഴുവൻ, ഇന്ത്യ മുഴുവൻ തുറന്നു കാട്ടണം എന്നുള്ള എൻ്റെ കുറേ വർഷത്തെ ആഗ്രഹത്തിൻ്റെ ഒരു പൂർത്തീകരണമായിരുന്നു ഈ ചലോ കേരള എന്നുള്ള പരിപാടി. അപ്പോൾ
വലിയൊരു പരിപാടി തന്നെയല്ലേ? എനിക്ക് തോന്നുന്നു രാജ്യത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ആ ഇന്ത്യയിലെ മു അതിന് ഈ ക്യാമ്പയിന് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും റീച്ച് ഉണ്ടാവണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ മുഴുവൻ ചർച്ച ചെയ്യണം എന്നുള്ളത് നമ്മൾ വിദ്യാർത്ഥി പരിഷത്ത് തീരുമാനിച്ചതാണ്. എനിക്കത് വലിയ ഒരു ഒരു ആഗ്രഹമായിരുന്നു. അതിൻ്റെ ഭാഗമായി ഞാൻ ദേശീയ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് നമ്മൾ ഡൽഹിയിലെ ഒരു മീറ്റിങ്ങിൽ ഈ വിഷയം വെക്കുകയും ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനത്തിൽ നിന്നും വിദ്യാർത്ഥികൾ കേരളത്തിലേക്ക് വരണം. സ്വാഭാവികമായിട്ടും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ കേരളത്തിൽ നിന്ന് എല്ലാ ആൾക്കാരും ഡൽഹിയിൽ പോയി സമരം നടത്തുക എന്നതിന് പകരം ഇന്ത്യയിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കേരളത്തിലേക്ക് കൊണ്ടുവരികയും കേരളത്തിൽ നിന്ന് ഈ വിഷയം ലോകം മുഴുവൻ അറിയുകയും ചെയ്യുക എന്നുള്ളതാണ് അതിന് നമ്മൾ പ്ലാൻ ചെയ്തത്.
ഡൽഹിക്ക് പോകും.
ഏകദേശം ഒരു ലക്ഷത്തിലടുത്ത് വിദ്യാർത്ഥികൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും മാക്സിമം ജില്ലകളിൽ നിന്നും വിദ്യാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ ഈ ഒരു ലക്ഷം വിദ്യാർത്ഥികൾ മാർക്സിസ്റ്റ് അക്രമം അവസാനിപ്പിക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ABVP യുടെ കൊടിക്ക് കീഴിൽ ഈ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ നടന്നു നീങ്ങുന്ന കാഴ്ച കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സംഘടനാ ചരിത്രത്തിൽ ഒരു വലിയ ഒരു ഒരു ഏടാണ്, വലിയൊരു ചരിത്ര സംഭവമാണ്. ഈ ഇല്ല ഇല്ല ഇന്ത്യയിൽ ഇനി ആ മുൻപും സാധ്യമല്ല, ഇനിയും സാധ്യമല്ല, നാളുകളിലും ABVP അല്ലാതെ ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ സാധ്യമല്ല എന്നുള്ളതാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
മറ്റു വിദ്യാർത്ഥി സംഘടനകളൊന്നും പറ്റിയിട്ടില്ല എന്ന് തന്നെ തോന്നുന്നു ഇത്രയും വലിയൊരു പരിപാടി. ഇനി മറ്റു വിദ്യാർത്ഥി അതേപോലെ തന്നെ നിതീഷ് ചുമതലയിലിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ എ ബി പിക്ക് ഒരുപാട് വിദ്യാർത്ഥികൾ നഷ്ടപ്പെടേണ്ട സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും
നമ്മുടെ സച്ചിനെയും വിശാലിനെയൊക്കെ പോലെയുള്ള ചെറിയ കുട്ടികളായിട്ടുള്ള ആളുകളെ എനിക്ക് തോന്നുന്നു മുമ്പെപ്പോഴോ നിതീഷ് പറഞ്ഞിട്ടുണ്ട് ഈ വിശാലുമായിട്ടുള്ള ഒരു സൗഹൃദവും മുമ്പ് കാര്യാലയത്തിലൊക്കെ ഒന്നിച്ച് താമസിച്ചിട്ടുള്ള അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു വിശാലുമായിട്ടുള്ള സൗഹൃദം, ആ കാര്യങ്ങളൊക്കെ, ആ ഒരു മരണത്തെ ഇപ്പോഴും ഒരു നോവായി സൂക്ഷിക്കുന്നല്ലേ?
തീർച്ചയായും അതെ, തീർച്ചയായും. വിശാൽ എന്ന് പറയുന്നത് ഇപ്പോഴും ജ്വലിക്കുന്ന ഓർമ്മയാണ് മനസ്സിൽ. ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് ആദ്യമായി ABVP യുടെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞാനന്ന് ആലപ്പുഴയുടെയും പത്തനംതിട്ടയുടെയും രണ്ട് ജില്ലകളുടെ സംഘടനാ ചുമതലയായിരുന്നു. ചെങ്ങന്നൂരാണ് ഞാൻ ആ സമയത്ത് ചെങ്ങന്നൂർ സംഘത്തിൻ്റെ കാര്യാലയത്തിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് വിശാലിനെ പരിചയപ്പെടാനുള്ള ഒരവസരം കിട്ടുന്നത്.
വിശാലന്ന് ഡിഗ്രി ഫസ്റ്റ് ഇയർ,
ഡിഗ്രി ഇല്ല, ആ സമയത്ത് പ്ലസ് ടു പഠിക്കുന്ന സമയത്ത്, വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് തന്നെ ചെറുപ്പം മുതൽ അവന് സംഘത്തോടുള്ള ഒരു ആഭിമുഖ്യം.
plus two
വിശാലിൻ്റെ ഒരു ഇത് പറയുമ്പോൾ അയാൾ ജനിച്ചതും വളർന്നതുമൊക്കെ യു കെയിലാണ്.
U കെയിലാണ്
ഈ വെബ്സൈറ്റിലൂടെ ഇൻ്റർനെറ്റിലൂടെയാണ് അദ്ദേഹം സംഘത്തെ മനസ്സിലാക്കുന്നതും പരിചയപ്പെടുകയും ചെയ്യുന്നത്.
മനസ്സിലാക്കി.
അതിനുശേഷം ഇന്നത്തെ വിദ്യാർത്ഥികൾ മുഴുവൻ കേരളത്തിൽ നിന്ന് വിദേശത്ത് പോയി പഠിക്കണമെന്ന് പറയുന്ന സാഹചര്യത്തിൽ നിന്ന് ആ വിദേശത്ത് നിന്ന് നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്, ദേശീയതയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് ഇന്ത്യയിൽ വരണമെന്നുള്ള തീരുമാനം എടുക്കുകയും ഇന്ത്യയിലേക്ക് വരികയും സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമാവുകയും സംഘടനാ പ്രവർത്തനം ചെയ്യാൻ വേണ്ടി ക്യാമ്പസുകളിലേക്ക് അഡ്മിഷൻ എടുക്കുകയും ചെയ്യുന്ന ഒരു വിശാലാണ് എനിക്ക് ഓർമ്മയുള്ളത്. പക്ഷേ വിശാൽ ഞാനും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നു. കാര്യാലയങ്ങളിൽ എപ്പോഴും വന്ന് നമ്മൾ ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. വിദ്യാർത്ഥി പരിഷത്തിൻ്റെ കൊടിയെടുത്ത് എപ്പോഴും എപ്പോഴും കാര്യാലയത്തിൽ വന്നാൽ ഈ കൊടിയെടുത്ത് നോക്കുന്ന വിശാലിനെ എനിക്ക് ഓർമ്മയുണ്ട്. എപ്പോഴും വന്നാൽ ഈ കൊടി ഉയർത്തി നോക്കും. അപ്പോൾ അങ്ങനെയുള്ള വിശാലാണ് എനിക്ക് ഓർമ്മയുള്ളത്.
അന്ന് വിശാലിൻ്റെ സംഘത്തിൻ്റെ ചുമതല കൂടി ഉണ്ടായിരുന്നു അല്ലേ?
ആ സംഘത്തിന് ചുമതലയുണ്ടായിരുന്നു. വിദ്യാർത്ഥി കാര്യം, വിദ്യാർത്ഥി വിഭാഗിൻ്റെ കാര്യം കൂടി അദ്ദേഹം ശ്രദ്ധിക്കും.
അങ്ങനെ അവിടെ പോകുന്ന സമയത്ത് ആ സൗഹൃദം, അതിനുശേഷം നിതീഷ് എവിടെ ചുമതല ഉള്ളപ്പോൾ
അതെ അതെ. ഞാൻ അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ എറണാകുളത്തേക്ക് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് വിശാൽ എന്നെ കാണാൻ എറണാകുളം കാര്യാലയത്തിൽ വരാറുണ്ടായിരുന്നു. എന്തെങ്കിലും ആവശ്യത്തിന് എറണാകുളമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്തും അദ്ദേഹം കാര്യാലയത്തിൽ വരികയും നമ്മൾ നല്ല രീതിയിൽ വിശാലിനോട് നല്ല സൗഹൃദം ആ സമയത്തുണ്ടായിരുന്നു.
ഭയങ്കര തേജസ്സുള്ള മുഖമായിരുന്നു എന്ന് എല്ലാവരും പറയാറുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ആ ഏരിയകളിൽ, ചെങ്ങന്നൂർ ആ ഏരിയകളിൽ മുഴുവൻ വീടുകളിലേക്കും ഡയറക്റ്റ് കയറി ചെല്ലാനും എല്ലാ അമ്മമാരുടെയും മകൻ എന്ന നിലക്ക് ആണ് വിശാലിനെ ആ ഏരിയകളിലുള്ള ആ ചെങ്ങന്നൂർ ഏരിയയിൽ മുഴുവൻ ആൾക്കാരും കണ്ടിരുന്നത്.
അതിനുശേഷം ഇവിടെ സംഘടനാ ചുമതല ഉണ്ടായിരുന്ന സമയത്താണ് ഈ വിശാല് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത കേൾക്കുന്നത് എങ്ങനെയാണ്?
അതെ, ഞാൻ സംസ്ഥാന ഏ ഞാൻ സംസ്ഥാന സഹസംഘടനാ സെക്രട്ടറി എന്ന ചുമതല വഹിക്കുന്ന സമയത്താണ് ഈ വിശാലിൻ്റെ മരണം സംഭവിക്കുന്നത്. ഞാൻ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം തൃശ്ശൂർ ആണ് തോന്നുന്നു, എനിക്ക് ആ സമയത്ത് ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ തൃശ്ശൂർ ഉള്ള സമയത്താണ് ഞാൻ ഈ വാർത്ത കേൾക്കുകയും ഞാൻ അപ്പം തന്നെ പ്രോഗ്രാം മുഴുവൻ ക്യാൻസൽ ചെയ്ത് നേരെ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് വിശാലിൻ്റെ ഭൗതികദേഹം ഉണ്ടായിരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ ഇത് പറയുമ്പോൾ എൻ്റെ ശരീരം ഇപ്പോഴും ഒരു വിറയലോടുകൂടി. ഞാൻ കയറി ചെന്ന് രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണി സമയത്ത് ആദ്യമായി വിശാലിനെ കാണുന്നത് ഈ ഹോസ്പിറ്റലിൽ നിന്നും സ്ട്രക്ചറിൽ വിശാലിൻ്റെ ഭൗതികദേഹം മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. എനിക്കിപ്പോഴും ആ ചേതനയറ്റ ശരീരം ആയിട്ട് വിശാലിനെ കാണാൻ പറ്റും.
തൊട്ട് കുറച്ച് നാൾ മുമ്പ് വരെ നമ്മളോടൊപ്പം കളിച്ച് ചിരിച്ച് സംഘപ്രവർത്തനം നടത്തിയ വിശാല് അങ്ങനെ കിടക്കുന്ന ആ ഒരു കാഴ്ച വല്ലാത്തൊരു കാഴ്ചയാണല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും അതെ അതെ
അതിനുശേഷം ഈ വിശാലിൻ്റെ സംഭവത്തിന് ശേഷം ആ കേസിനകത്ത് ഇപ്പം വാദമൊക്കെ പൂർത്തിയായി അതിൻ്റെ നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് സച്ചിൻ്റെയും കണ്ണൂർ നടന്നിട്ടുള്ളത്.
അതെ അതെ തീർച്ചയായും
സച്ചിനെയൊക്കെ പേഴ്സണലി അറിയായിരുന്നു.
തീർച്ചയായും അറിയാം. സച്ചിൻ്റെയും വിശാലിൻ്റെയും ഇൻസിഡൻറ്റ് ഏകദേശം ഒരേ കാലയളവിലാണ്. സച്ചിന് വിശാലിനേക്കാൾ മുന്നേ പരിക്ക് പറ്റിയത് ഈ സച്ചിൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയാണ്. സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഒരാളെ ആക്രമിക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ളൊരു ഒരു സംഭവമാണ് സച്ചിൻ്റേത്. മെമ്പർഷിപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സ്കൂളിൻ്റെ മുന്നിൽ മെമ്പർഷിപ്പ് വിദ്യാർത്ഥികളെ ABVP യിൽ ജോയിൻ ചെയ്യിക്കുന്ന പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴാണ് ഈ സച്ചിൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി, പ്ലസ് ടു വിദ്യാർത്ഥി, ഈ അക്രമത്തിൽ പരിക്കേൽക്കുന്നത്. അതിനുശേഷം കണ്ണൂർ നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജിൽ സച്ചിനെ അഡ്മിറ്റ് ചെയ്തു. അതിനുശേഷം വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് മംഗലാപുരത്ത് അദ്ദേഹത്തെ മാറ്റുന്നത്. ഏകദേശം അറുപത്തിയൊന്ന് ദിവസം സച്ചിൻ ഈ ഹോസ്പിറ്റലിൽ അദ്ദേഹം അഡ്മിറ്റായിട്ട് ചികിത്സ തേടുന്നുണ്ട്. അതിനുശേഷമാണ് മരണത്തിലേക്ക് പോകുന്നത്. ആ സമയത്തൊക്കെയും ഈ സംഘത്തിൻ്റെ കാര്യം ചെയ്യാൻ നമ്മൾ കാണാൻ പോകുമ്പോഴൊക്കെ ഈ കാര്യങ്ങൾ സംസാരിക്കും. ഈ ക്യാമ്പസിലെ രക്ഷാബന്ധൻ കഴിഞ്ഞോ, എങ്ങനെയാണ്. സച്ചിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്കൊരു ഓർമ്മയുള്ളത്, നമ്മുടെ രക്ഷാബന്ധൻ കാലഘട്ടത്തിൽ ഈ രാഖി ബന്ധിച്ച് ഇത് ഈ സച്ചിനെ കാണാൻ പോകുമ്പോൾ സച്ചിൻ ആദ്യം നോക്കുന്നത് രാഖിയാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് രാഖി ബന്ധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഒരു സന്തോഷേട്ടനുണ്ട്, ഓക്കെ സന്തോഷ്, പഴയ ABVP പ്രവർത്തകനാണ്. സന്തോഷേട്ടനോടും ഞാനുള്ള സമയത്ത് ഈ സച്ചിൻ പറയുമായിരുന്നു, എൻ്റെ കയ്യിലൊന്ന് രാഖി ബന്ധിക്കൂ. അപ്പോൾ ഹോസ്പിറ്റലിൽ അതിനുള്ള പെർമിഷൻ ഇല്ല. അപ്പോൾ സന്തോഷേട്ടൻ അദ്ദേഹം ആ സമയത്ത് നമ്മൾ പറഞ്ഞത്, നിങ്ങൾ എന്തായാലും ആ അതെ എന്തായാലും നിങ്ങൾ ഈ രോഗം മാറി പുറത്തേക്ക് വരും, ആ സമയത്ത് നമുക്ക് രാഖി ബന്ധിക്കാം എന്ന്.
I സിയുലാണ്,
അങ്ങനെ അത്രയും സംഘടനയോടുള്ള ഒരു സ്നേഹവും ഒരു ബഹുമാനവും അതാണ്.
പക്ഷെ അത് കഴിഞ്ഞില്ല.
അതെ, അത് സ്വാഭാവികമായിട്ടും സച്ചിൻ്റെ അവസാന ആഗ്രഹം എന്ന നിലക്ക് രാഖി ബന്ധിക്കാൻ സച്ചിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാ സാധിച്ചില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായും അതേപോലെ തന്നെ നിങ്ങൾ സംഘടനാ ചുമതല ഉണ്ടായിരുന്ന സമയത്താണ് എസ് എഫ് ഐൻ്റെ വലിയ രാവണൻ കോട്ടകളായിരുന്ന പല ക്യാമ്പസുകളിലും, എനിക്ക് തോന്നുന്നത് ബ്രണ്ണൻ കോളേജ് ഉൾപ്പെടെയുള്ള പല ക്യാമ്പസുകളിലും എ ബി പിൻ്റെ യൂണിറ്റുകൾ രൂപീകരിക്കുന്നത്.
തീർച്ചയായും,
ഒരു സമയത്ത് റീൽസിലൊക്കെ വളരെ വൈറലായിട്ടുള്ള സംഭവമാണ് ഈ ബ്രണ്ണൻ കോളേജിൽ എ ബി പിൻ്റെ കൊടി സ്ഥാപിക്കുന്നു, ആ കൊടിമരം സ്ഥാപിക്കുന്നു, അത് പറിച്ചുകൊണ്ട് പോകുന്നു, തിരിച്ച് കൊടിമരം സ്ഥാപിക്കുന്നു.
അതെ അതെ തീർച്ചയായും.
ഇതൊക്കെ വലിയ ചർച്ചയായിട്ടുള്ളതാണ്. അത്തരം ഒരു ഓർമ്മകൾ കൂടി പങ്കുവെച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
ഒന്ന്, ആ സമയത്ത് ABVP യുടെ ഒരു തീരുമാനം എല്ലാ ക്യാമ്പസുകളിലും ABVP യുടെ പ്രവർത്തനം ആരംഭിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മൾ സംഘടനാ പ്രവർത്തകരെ എല്ലാ ക്യാമ്പസുകളിലെയും ഇൻചാർജുമാരായിട്ട് തീരുമാനിക്കുകയും അത് സാധാരണ പ്ലസ് ടു സ്കൂൾ തൊട്ട് മെഡിക്കൽ കോളേജ് വരെ, യൂണിവേഴ്സിറ്റി വരെയുള്ള സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ കടന്നു കയറി ചെല്ലാൻ പരിശ്രമിച്ചു. അത് പറയുമ്പോൾ ഇന്നത് കറക്റ്റ് എങ്ങനെയാണെന്ന് മനസ്സിലാവുക, സമൂഹത്തിന് മനസ്സിലാവുക എന്ന് നമ്മൾ അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു ഉദാഹരണം പറയാം. ബ്രണ്ണൻ കോളേജ് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കോളേജാണ്. ആ കോളേജിൽ ABVP യുടെ യൂണിറ്റ് ഇട്ട് ABVP യുടെ പതാക ഉയർത്തിയാൽ കേരള ചരിത്രത്തിലാദ്യമായി എല്ലാ ദിവസവും രാവിലെ പതാക ഉയർത്തുകയും വൈകുന്നേരം കൊടിമരം അടക്കം എടുത്തു കൊണ്ടുപോയി ABVP യുടെ ഓഫീസിൽ വെക്കേണ്ടി വരുന്ന ഒരു ഒരു ഇൻസിഡൻ്റ് ഉണ്ടാകും. ABVP യുടെ പതാക ഉയർത്തിയാൽ വൈകുന്നേരം എസ് എഫ് ഐ നശിപ്പിക്കും. അതുകൊണ്ട് ABVP യുടെ പ്രവർത്തനം എന്താണ് ചെയ്യുക? രാവിലെ പതാക ഉയർത്തും, വൈകുന്നേരം ആ പതാകയും കൊടിമരവും, പതാക മാത്രമല്ല കൊടിമരവും എടുത്ത് ABVP യുടെ ഓഫീസിലേക്ക് പോകുന്നൊരു സാ ആ സാഹചര്യത്തിലാണ് നമ്മൾ തീരുമാനമെടുക്കുന്നത് കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലേക്കും എസ് എഫ് ഐയുടെ രാവണൻ കോട്ടകൾ മുഴുവൻ നമ്മൾ കീഴടക്കുകയും അവിടെ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ കാവ്യ പതാക ഉയർത്തുകയും ചെയ്യുമെന്ന് തീരുമാനിക്കുന്നു. അതിൻ്റെ ഭാഗമായി നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ ABVP കയറാൻ സാധ്യമല്ല. നമ്മൾ ആദ്യം അവിടെ ഒരു കൂട്ടായ്മ, ഒരു വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി യൂണിറ്റ് ആരംഭിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തനം തുടങ്ങി യൂണിറ്റ് ഇടുന്ന സാഹചര്യം ഉണ്ടായി. ഓരോ ക്യാമ്പസുകളിലേക്കും നമ്മളങ്ങനെ ABVP യുടെ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായിരുന്നു.
അത് ആ സമയത്താന്ന് തോന്നുന്നു ബ്രണ്ണൻ കോളേജിലെ അവിടുത്തെ പ്രിൻസിപ്പൾ തന്നെ കൊടിമരം എടുത്തോണ്ട് പോവുക, കൈ പിടിച്ചോണ്ട് പോകുന്നത് അല്ലേ?
ആ അതെ അതെ തീർച്ചയായും തീർച്ചയായും.
എനിക്ക് ഓർമ്മയിൽ ഇന്നുണ്ട് ആ ആ സംഭവമൊക്കെ ഉണ്ട്.
ആ അത്തരത്തിൽ ഒന്ന് കേരളത്തിൽ എസ് എഫ് ഐയുടെ എസ് എഫ് ഐയെ എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥി പ്രവർത്തകരോടൊപ്പം തന്നെ ഈ ഇടത് അധ്യാപകരും അനധ്യാപകരും പ്രിൻസിപ്പളും വൈസ് ചാൻസലറും അടക്കമുള്ള ആൾക്കാർ കേരളത്തിൽ പല സ്ഥലങ്ങളിൽ ഇവരെ സഹായിക്കുന്നുണ്ട്.
ഇടത് അധ്യാപകരാണ്, ഇടത് അധ്യാപകർ.
അങ്ങനെയുള്ള ഒരു സഹായത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഈ പ്രവർത്തനം കൊണ്ടുപോകുന്നത്.
എന്തായാലും O നിതീഷിനോടൊപ്പമുള്ള നമ്മുടെ സ്പെഷ്യൽ പോഡ്കാസ്റ്റ് തുടരും. ഈ ഒരു പോഡ്കാസ്റ്റിൻ്റെ എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്തേ.